ഓണക്കാലം നാടൻ കളികളുടെ കൂടെ കാലമാണ്. kottayam കുറിച്ചിക്ക് ഇത് പകിട കളിയുടെ കൂടെ കാലമാണ്. കർക്കിടകത്തിൽ തുടങ്ങുന്ന കളി ഉത്രാടത്തിലാണ് അവസാനിക്കുന്നത്. ഇപ്പം തുടങ്ങിയാലോ? പകിട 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 പന്ത്രണ്ട്. ആര് ജയിക്കും?
ആര് ജയിക്കുമെന്ന് പറയാറായിട്ടില്ല.
ഒന്ന് നാല് മൂന്ന് ആറ്. അപ്പോൾ ഇതിനകത്ത് കണ്ണെന്ന് പറയുന്നുണ്ട്. അതായത് ഒന്ന്, ആ ഒന്ന് കളിച്ചെങ്കിലേ ഉള്ളൂ ഇതിനകത്ത് എൻട്രി. ആ കാ ഇതിനകത്ത് കരി ഇതിനകത്ത് കളത്തിലേക്ക് കയറ്റി അതിന് ക- പിന്നീട് കളിക്കുന്നതനുസരിച്ച് കരുക്കൾ നീക്കി നടുക്ക് കാണുന്ന ആ സ്പോട്ടിൽ വന്ന് അവിടെ വന്ന് ഇത് പഴുക്കുക എന്ന് പറയും. ന- ഒരു ടീമിൻ്റെ നാല് കായും അവിടെ വന്ന് പഴുത്ത് കഴിഞ്ഞ് വീണ്ടും ഇത് കണ്ണുരുട്ടി റിട്ടേൺ എടുത്ത് കഴിയുമ്പോഴാണ് കളി ജയിച്ച ഒരു ടീം പ്രഖ്യാപിക്കുന്നത്.
നമ്മൾ ആവേശത്തിന്റെ കൊടുമുടിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ കൊടുമുടിയിൽ നമ്മൾ ഇതുപോലെ വന്ന് കാണുന്നതാണ് നമ്മുടെ സന്തോഷം.
കളി ഗംഭീര കളി. ആയിക്കോൾ ബിൽക്കുൽ ബറാബർ. ഓക്കെ ഓക്കെ.
ബരാബർ ഓക്കെ. അങ്ങനെ കോട്ടയത്തിന്റെ പകിടകളി ആവേശം ഇവിടെ ഒന്നും തീരുന്നില്ല. അത് ഉത്രാടം വരെ ഇങ്ങനെ തന്നെ കാണും.